പൊന്നപ്പാ, ഏ എല്ലാവരും നിന്നെ ഒന്ന് കണ്ടോട്ടെ. പോയിട്ട് വന്നിട്ട് എല്ലാവർക്കും ഒന്ന് കാണട്ടെ, എല്ലാവരും ഒന്ന് കാണട്ടെ. ഇങ്ങോട്ട് നോക്ക്, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ നിന്നെ. സർക്കിട്ട് രാമനെ. ഒരാഴ്ച, ഒരാഴ്ചയാ ശരിക്കും ഒരാഴ്ച. എവിടെ ആയിരുന്നു? എവിടെ ആയിരുന്നു? ഏ എവിടെ ആയിരുന്നെന്ന്? പൊന്നപ്പ, പൊന്നപ്പ, പൊന്നപ്പോ, നീ പോണോ സർക്കിട്ട്? ഏ നീ പോണോ നിനക്ക് സർക്കിട്ട് പോണോ ഇനി? ഏ കണ്ണൊക്കെ കണ്ടോ? ദൈവമേ, വയറ്റീന്ന് ഒഴിച്ചിലാണല്ലേ? വയ്യ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകണം ഇന്നും. ഡിജിറ്റോൺ പ്ലസ് കഴിച്ചു, പക്ഷേ കാർമിസൈഡും തന്നു. പക്ഷെ ഇനി ഇപ്പോഴും ഇത്തിരി ഇത്തിരി പോകുന്നുണ്ട്. ഇനി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം അല്ലേ? കൊണ്ട് കാണിക്കണം. എന്താണോ പാർവയാണോ എന്നറിയില്ല, അതിനും കൊണ്ട് കാണിക്കാം അല്ലേ? നീ മര്യാദരാമനായിട്ട് വീട്ടിൽ തന്നെ ഇരുന്നോളൂ അല്ലേ? നീ എങ്ങും പോവില്ല. അനുഭവം ഗുരു അല്ലേ? മെലിഞ്ഞു തൊലിഞ്ഞു ഭക്ഷണം കിട്ടാതെ വല്ലയിടത്തും അകപ്പെട്ടതാണോ, അല്ല വല്ല ചക്കിയുടെയും പുറകെ പോയതാണോ? അതിനുള്ള പ്രായമായോ? കല്യാണപ്രായമൊക്കെ ആയോ ചെക്കാ നിനക്ക്? സംശയമുണ്ട്. ഏതായാലും എൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും thanks കേട്ടോ. എല്ലാ കൂട്ടുകാരെ കൂട്ടുകാരെ ഒത്തിരി പേര് നിന്നെ വിഷമിച്ചു, എല്ലാവരും വിഷമിച്ചു കേട്ടോ. പൊന്ന പൊന്നപ്പ പൊന്നപ്പ, എല്ലാവരോടും ബൈ പറഞ്ഞ. ഇവിടെ രാവിലെ തൊട്ട് മഴയാണ് അല്ലേ? അല്ലേ? രാവിലെ തൊട്ട് മഴയല്ലേ?